ആ, തുള്ളിക്കോ. ആ, ബാലൻസ്. ആ, അങ്ങനെ തന്നെ. പൊട്ടി പൊട്ടി. <laughs> നല്ലമ്മ, നല്ലമ്മയുടെ വിചാരം ഇത് കളിക്കാൻ സിമ്പിളാണ് എന്നാണ്.
പണ്ട് കളിച്ചല്ലേ, ഇപ്പം ആയില്ലേ?
ആ, ആയി, ആയി. പോയിട്ട് മെല്ലെ മെല്ലെ പോയി ഇതിലേക്ക് വരണം. ഇതിലേക്ക് പോകണം. ഇതിലെ പോയിട്ട് ഇത് മറ്റേ ഇതിലേക്ക് തട്ടണം.
ഇന്ന് അമ്മാളുട്ടിക്ക് കളിക്കാൻ ആളില്ല. അതുകൊണ്ട് ഞാനും ഓളും കൂടെ കുറച്ച് നേരം നാലാം കോട്ട കളിച്ചു. അപ്പോൾ ഇന്ന് രാത്രിയേക്കില്ലേ ഞാൻ ചപ്പാത്തിയോ അങ്ങനെയൊന്നും ആക്കുന്നില്ല, കുറച്ച് കഞ്ഞിയാണ് ആക്കുന്നത്. അപ്പോൾ കഞ്ഞീന്റെ ഒന്നിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ പുഴുക്കാണ് ആക്കേണ്ടത്. അപ്പോൾ ഞാൻ പുറത്ത് തീയാക്കിയിട്ട് അരി അടുപ്പത്തിട്ടു. അപ്പോൾ അരി പുറത്തുനിന്ന് വേവട്ട്. അപ്പോഴത്തേക്ക് നമുക്കില്ലേ ചെറുപയർ കുറച്ച് പച്ചപ്പറങ്കി മുറിച്ചിട്ടിട്ട് അടുപ്പത്ത് വെക്കാം. പിന്നെ ഉണക്ക് മാങ്ങ ഇട്ടിട്ട് ഒരു കൂട്ടാനാക്കണം. ഉണക്കിൽ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചു, കുറച്ച് ഉപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെറുപയറെല്ലാം നല്ലതായിട്ട് വെന്തു. ഈ വെന്ത ചെറുപയറിലേക്കില്ലേ നമുക്ക് കുറച്ച് തേങ്ങ കൂട്ടണം. അന്നേരം തേങ്ങ കൂട്ടുമ്പോൾ തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തിരുമ്പിയെടുക്കണം. എന്നിട്ട് ആ പാലോടെ ചെറുപയറിലേക്ക് ഒഴിക്കണം. തേങ്ങ കൂട്ടിയിട്ട് തിളക്കുമ്പം ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ നമ്മളെ പുഴുക്ക് റെഡിയായി. പിന്നെ നമ്മളെ ഈ ഭാഗത്തൊന്നും പുഴുക്ക് ഒന്നും പറയില്ല കേട്ടോ. നമ്മൾ ചെറുപയർ പൂക്ക് അങ്ങനെയാണ് പറയല്. പുഴുക്ക് എന്നുള്ള ഭാഷ അമ്മയൊന്നും അങ്ങനെ ഉപയോഗിക്കലേ ഇല്ല. നമ്മളെ കഞ്ഞി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനിയില്ലേ നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉണക്കില്ലേ, അതിന് കുറച്ച് മാങ്ങ ഇട്ടിട്ട് ഒരു കൂട്ടാനാക്കാം. എത്രയാ പുളി വേണ്ടത് വിചാരിച്ചാൽ അതിന് കണക്കായിട്ട് മാങ്ങ മുറിച്ചിടാം. ഇനി ഇതിലേക്കില്ലേ നമുക്ക് എത്രയാ എരിവ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അതിന് കണക്കായ പറങ്കിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. ഞാനാക്കുമ്പോൾ ഇത് ഒരുപാട് വെള്ളമാക്കയില്ല, ഒരു കുറച്ച് പറ്റുപറ്റായിട്ടുള്ളൊരു കൂട്ടാനാണ് ഇതാക്കൽ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വെന്താൽ ഈ കൂട്ടാനും ആയി. അപ്പോൾ എന്റെ ഇന്നത്തെ കഞ്ഞിയും കൂട്ടാനെല്ലാം എങ്ങനെയുണ്ട് എന്നെല്ലാം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.